അപ്പോൾ ഇന്ന് നമ്മൾ ചാനലിലൂടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് മഹീന്ദ്രയുടെ Bolero ആണ്. ഒരു വൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. ഒരു മീഡിയം റേഞ്ചിൽ ഉള്ളൊരു വാഹനമാണ്. ബോഡി ഭാഗത്തിന്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു ആവറേജ് കണ്ടീഷനുള്ള വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം ഒരു മാന്യമായ നീറ്റിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. വണ്ടി ഞാൻ നിങ്ങൾക്ക് എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് കാണിച്ചു തരാം. ഒരു ചെറിയ പ്രൈസ് കാര്യങ്ങളൊക്കെ വാഹനത്തിന് വരുന്നുള്ളൂ. ഈ ഒരു വണ്ടിയുടെ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് model Mahindra Bolero S L X ആണ് വേരിയന്റ് വരുന്നത്. ഡീസൽ വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് മൂന്നിന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ് കേട്ടോ. അഞ്ചാമത്തെ ഓണർഷിപ്പ് ഇപ്പോൾ വാഹനത്തിന് നിലവിലായിട്ടുണ്ട്. ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം കിലോമീറ്റർ ഈ വാഹനം നിലവിൽ ഓടിയിട്ടുമുണ്ട്. വാഹനത്തിന് ഒരു ഇൻഷുറൻസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്ത് വരെയാണ് നിലവിലുള്ള ഇൻഷുറൻസ് ഉള്ളത്. ഒരു പതിമൂന്ന് പതിനാല് ആറ് റേഞ്ചിലൊക്കെയാണ് വാഹനത്തിന് മൈലേജ് കാര്യങ്ങളൊക്കെ വരിക. അതുപോലെ തന്നെ വാഹനം ഇതുവരെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങൾ ഒന്നുമില്ല കേട്ടോ. അത്യാവശ്യം ഒരു നീറ്റൊക്കെ ബോഡി ഭാഗത്തൊക്കെ നമുക്ക് കാണാനുമുണ്ട്. അതുപോലെ റെയിൻ ഗാർഡ്, സ്പോയിലർ കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വണ്ടിയുടെ ഒരു ടയർ ഭാഗം കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല കണ്ടീഷനിലുള്ള ടയറുകളാണ് നാലും വാഹനത്തിൽ കിടക്കുന്നത്. അതുപോലെ തന്നെ എൻജിൻ ഭാഗമാണെങ്കിലും പക്ക നീറ്റ് തന്നെയാണ്. എൻജിന്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതുപോലെ വാഹനത്തിന്റെ ഒരു ഉൾഭാഗം നോക്കുകയാണെങ്കിലും ഫ്ലോറിൽ നല്ല മാറ്റ് ഉണ്ട്. സീറ്റിംഗ് ഒക്കെ റെക്സിൽ ചെയ്തിട്ടുണ്ട്. അതിനൊന്നും വലിയ ഡാമേജ് ഇല്ല. ഒരു മാന്യമായ നീറ്റ് ആ ഒരു ഭാഗത്തും കാണാനുണ്ട്. അതുപോലെ തന്നെ എ സി വെന്റിന്റെ ആ ഒരു നെറ്റ് കാര്യങ്ങളൊക്കെ ചെറിയ ഡാമേജ് വന്നിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൽ ഓപ്ഷൻ വന്നിരിക്കുന്നത് നോക്കുകയാണെങ്കിൽ A C, power steering, four door power window വരുന്നുണ്ട്. ഒരു സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്. റിമോട്ട് കീ തുടങ്ങിയൊക്കെയാണ് വാഹനത്തിൽ ഫീച്ചറായിട്ട് നമുക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ നോക്കുകയാണെങ്കിൽ മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഈ ഒരു വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിന് കേരളത്തിലെ എവിടെയും ലോണും കാര്യങ്ങളൊക്കെ അവൈലബിളും ആണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു Mahindra Bolero യുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗവും നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി. ചാനൽ നമ്പറും വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.